എല്ലാവർക്കും ഒരിക്കൽ കൂടി besto സ്റ്റഡി സെന്റർ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് Plus two thulyada കോഴ്സിന്റെ മൈക്രോ Economics ഇലെ അഞ്ചാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തിരുന്നത് കമ്പോള സന്തുലിതാവസ്ഥ, അതുപോലെ തന്നെ അധിക ചോദനം, അധിക പ്രദാനം, ഇവയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തിരുന്നത്. അപ്പൊ കമ്പോള സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത് ചോദനവും പ്രദാനവും തുല്യമാകുന്ന പോയിന്റിനെയാണ് നമ്മൾ സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. ഈ സന്തുലിതാവസ്ഥയിൽ ഉണ്ടാകുന്ന അളവിനെ സന്തുലിത അളവ് എന്നും ഈ അവസ്ഥയിൽ ഉണ്ടാകുന്ന വിലയെ നമ്മൾ സന്തുലിത വില എന്നും പറയുന്നു. നമുക്കിന്ന് പഠിക്കാനുള്ളത് രേഖീയ ഡിമാൻഡ് വക്രത്തിന്റെ സമവാക്യം ക്യു ഡി സമം എ മൈനസ് ബി പിയും അതുപോലെ തന്നെ രേഖീയ സപ്ലൈ വക്രത്തിന്റെ സമവാക്യം ക്യു എസ് സമം എ പ്ലസ് ബി പിയുമായാൽ സന്തുലിതാവസ്ഥയുടെ അളവും അതുപോലെ തന്നെ സന്തുലിതാവസ്ഥയുടെ വിലയും നമുക്ക് കണ്ടുപിടിക്കാം. അതുപോലെ തന്നെ അധിക ചോദനവും അധിക പ്രദാനവും കണ്ടുപിടിക്കാം. അപ്പൊ ഈ സമവാക്യം നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം, ഇമ്പോർട്ടന്റ് ആണ്. അതായത് ക്യു ഡി സമം എ മൈനസ് ബി പി, അതുപോലെ ക്യു എസ് സമം എ പ്ലസ് ബി പി. അപ്പൊ സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത് ചോദനവും പ്രദാനവും തുല്യമാകുന്ന പോയിന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് ഈ രീതിയിൽ എഴുതാം. നമ്മൾ നേരത്തെ എഴുതിയിരുന്നു ക്യു ഡി സമം ക്യു എസ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എ മൈനസ് ബി പി സമം അതുപോലെ എ പ്ലസ് ബി പി എന്ന് എഴുതാം. ഇവിടെ പി എന്നുള്ളത് വിലയെ സൂചിപ്പിക്കുന്നതാണ്, അതായത് സന്തുലിത വിലയാണ്. ഇവിടെ എ മൈനസ് ബിയും അതുപോലെ തന്നെ എ പ്ലസ് ബിയും സൂചിപ്പിക്കുന്നത് ഡിമാൻഡിന്റെ അളവിനെയും അതുപോലെ തന്നെ സപ്ലൈയുടെയും അളവിനെയാണ്. അത് നമുക്കൊരു ചോദ്യം നോക്കാം. ക്യു ഡി സമം, അതായത് ചോദനത്തിന്റെ അളവ് ഇരുന്നൂറ് മൈനസ് രണ്ട് പിയും ക്യു എസ് അതായത് സപ്ലൈയുടെ അളവ് നൂറ്റി ഇരുപത് പ്ലസ് രണ്ട് പിയുമായാൽ സന്തുലിത വില കണ്ടുപിടിക്കുക, അതുപോലെ തന്നെ സന്തുലിത അളവ് കണ്ടുപിടിക്കുക, അതുപോലെ അധിക ചോദനം അധിക പ്രദാനം, ഇവ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇത് രണ്ടും തുല്യമാകുന്ന പോയിന്റിനെയാണ് നമ്മൾ Equilibrium, അതായത് സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് രണ്ടും തുല്യമാക്കി നമുക്ക് എഴുതാം. അതായത് ഇരുന്നൂറ് മൈനസ് രണ്ട് പി സമം നൂറ്റി ഇരുപത് പ്ലസ് രണ്ട് പി, ഇങ്ങനെ ആദ്യം എഴുതുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് പി ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് പി ഇവിടെ ഉണ്ട്. അപ്പൊ ഇടത് ഭാഗത്തുള്ള രണ്ട് പിയെ നമുക്ക് വലത് ഭാഗത്തേക്ക് കൊണ്ടുപോവുക. അതുപോലെ നൂറ്റി ഇരുപതിനെ നമ്മൾ ഇടത് ഭാഗത്തേക്കും കൊണ്ടുപോവുക. അപ്പൊ സമത്തിന്റെ ഇടത് ഭാഗത്തേക്കും വലത് ഭാഗത്തേക്കും കൊണ്ടുപോകുമ്പോൾ പ്ലസ് മൈനസ് ആവും, മൈനസ് പ്ലസ് ആവും. അപ്പൊ ഞാൻ ആദ്യം ഇവിടെ സമം എന്ന് എഴുതുന്നു, ഇവിടെ പ്ലസ് രണ്ട് പി ഉണ്ട്, ഇത് ഇവിടെ ഉള്ളത് തന്നെ എഴുതുന്നു. ഇനി മൈനസ് രണ്ട് പി ഇടത് ഭാഗത്തുണ്ട്, ഇതിനെ നമ്മൾ സമത്തിന് അപ്പുറത്തേക്ക് കൊണ്ടുപോവുക. അപ്പൊ പ്ലസ് രണ്ട് പി എന്നാവും.
ഇവിടെ ഇരുന്നൂറ് എന്നുണ്ട്, ഇവിടെ പ്ലസ് നൂറ്റി ഇരുപതാണ്. അപ്പൊ സമത്തിന്റെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ മൈനസ് നൂറ്റി ഇരുപത് എന്നാവും. അപ്പൊ രണ്ട് പി രണ്ട് പിയും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നാല് പി എന്ന് കിട്ടും. ഇരുന്നൂറിൽ നിന്ന് നൂറ്റി ഇരുപത് കുറച്ചാൽ നമുക്ക് എൺപത് എന്ന് കിട്ടും. അതായത് നാല് പി സമം എൺപത്, നാല് പി സമം എൺപത്. അപ്പൊ ഒരു പി, അപ്പൊ എൺപത് ബൈ നാല്, അപ്പൊ പി സമം നാല് എട്ടില് രണ്ട് പ്രാവശ്യം പൂജ്യത്തില് പൂജ്യം. അപ്പൊ പി എന്നുള്ളത് ഇരുപത്. അതായത് സന്തുലിത വില പി അതായത് ഇരുപത് രൂപയായിരിക്കും. സന്തുലിത വിലയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഡിമാൻഡിന്റെ അളവും അതുപോലെ തന്നെ സപ്ലൈയുടെ അളവും തന്നു കഴിഞ്ഞാൽ സന്തുലിത വില കണ്ടുപിടിക്കാൻ പറയുമ്പോൾ ഈ തന്നിരിക്കുന്ന രണ്ട് അളവുകളും ഇടതും വലതുമായിട്ട് എഴുതുന്നു. എന്നിട്ട് മൈനസ് രണ്ട് പിന്നെ സമത്തിന് അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ പ്ലസ് രണ്ട് പി ആവുന്നു. അതുപോലെ നൂറ്റി ഇരുപത് പ്ലസ് ആണ്, അതിനെ ഇടത് ഭാഗത്തേക്ക് കൊണ്ടുവരുമ്പോൾ മൈനസ് ആകുന്നു. അപ്പൊ നമുക്ക് ഇരുന്നൂറിൽ നൂറ്റി ഇരുപത് കുറച്ചാൽ എൺപത്, ഇവിടെ രണ്ട് പിയും രണ്ട് പിയും കൂട്ടി കഴിഞ്ഞാൽ നാല് പി. അപ്പൊ നാല് പി സമം എൺപത് എന്ന് കിട്ടിക്കഴിഞ്ഞു. ഗുണിക്കണം പി ഗുണിക്കണം നാല് എന്നുള്ളതിനെ സമത്തിന് അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഹരിക്കണം എന്നായി മാറും. അപ്പൊ എൺപതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ഇരുപത് എന്ന് കിട്ടി. ഇനി നമുക്ക് സന്തുലിതമായിട്ടുള്ള അളവ് കണ്ടുപിടിക്കണം. അതായത് ചോദനത്തിന്റെ അളവ് എത്രയാണ്, പ്രധാനത്തിന്റെ അളവ് എത്രയാണ്. ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ ചെയ്യേണ്ടത് ഈ സമവാക്യത്തിൽ പിയുടെ വില കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സന്തുലിത അളവ് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് ഇരുന്നൂറ് മൈനസ് രണ്ട് പി, ഇരുന്നൂറ് മൈനസ് രണ്ട് പി. പി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇരുപതാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് കൊടുത്തു നോക്കാം. ഇരുന്നൂറ് മൈനസ് രണ്ട് ഇൻറ്റു പി എന്ന് പറയുന്നത് ഇരുപത്. അപ്പൊ ഇരുന്നൂറ് മൈനസ് രണ്ട് ഇരുപത് നാൽപ്പത്. അപ്പൊ ഇരുന്നൂറിൽ നിന്ന് നാൽപ്പത് കുറച്ചാൽ നമുക്ക് നൂറ്റി അറുപത്. ഇതാണ് സന്തുലിത അളവ്. ഇനി നമുക്ക് ഇതേ വില, അതായത് ഇരുപത് എന്നുള്ളത് നമുക്ക് സപ്ലൈയുടെ അളവിൽ കൊടുത്തു നോക്കുക, അപ്പോഴും നമുക്ക് നൂറ്റി അറുപത് കിട്ടണം. കാരണം എന്താ വെച്ചാൽ ചോദനത്തിന്റെയും പ്രധാനത്തിന്റെയും അളവ് തുല്യമാവണം. അപ്പൊ ഇവിടെ ചോദനത്തിന്റെ അളവാണ് നൂറ്റി അറുപത് കിട്ടിയിരിക്കുന്നത്. അപ്പൊ സപ്ലൈയുടെ അളവ് നൂറ്റി അറുപത് കിട്ടണം. കാരണം ചോദനവും പ്രധാനവും തുല്യമാകുന്ന പോയിന്റിലാണ് സന്തുലിതാവസ്ഥ ഉണ്ടാവുക. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നൂറ്റി ഇരുപത് പ്ലസ് രണ്ട് പി എന്നുള്ളതാണ്. അപ്പൊ നൂറ്റി ഇരുപത് പ്ലസ് രണ്ട് ഇൻറ്റു പി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ എഴുതിയ ഇരുപത്. അപ്പൊ നമുക്ക് നൂറ്റി ഇരുപത് പ്ലസ് രണ്ട് ഇരുപത് എന്ന് പറയുമ്പോൾ നാൽപ്പത്. അപ്പൊ നൂറ്റി ഇരുപതും നാൽപ്പതും കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി അറുപത്. ഇതാണ് സന്തുലിത അളവ്. അപ്പൊ സന്തുലിത വില നമുക്ക് ഇരുപത് എന്ന് കിട്ടി. ഈ ഇരുപത് പി എന്നുള്ള സ്ഥാനത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സന്തുലിത അളവും കിട്ടി. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കൂടെ നോക്കാം. കമ്പോള സപ്ലൈയും അതുപോലെ തന്നെ കമ്പോള ഡിമാൻഡും തുല്യമാകുന്ന അളവാണ് നൂറ്റി അറുപത്. വില എന്ന് പറയുന്നത് ഇരുപതാണ്. ഇനി നമുക്ക് ഈ ഇരുപതൊന്ന് മാറ്റപ്പെടുത്തി കഴിഞ്ഞാൽ, അതായത് വില സന്തുലിത വിലയായ ഇരുപത് രൂപയിൽ നിന്ന് മാറിയാൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. ഈ വില നമുക്ക് പത്ത് രൂപയാക്കി മാറ്റിയാൽ, പത്ത് രൂപയാക്കി കൊടുത്താൽ എന്താണ് സംഭവിക്കുക നോക്കാം. ഇവിടെ പത്ത് രൂപയായാൽ, ഈ ഇരുപതിന്റെ സ്ഥാനത്ത് പത്ത് രൂപയായാൽ എന്താണ് സംഭവിക്കുക നോക്കുക. അപ്പൊ ഇരുന്നൂറ് മൈനസ് രണ്ട് ഇൻറ്റു പത്ത്. അപ്പൊ ഇവിടെ നോക്ക്, രണ്ട് പത്ത് എന്നുള്ളത് ഇരുപത് എന്ന് കിട്ടും. അപ്പൊ ഇരുന്നൂറിൽ നിന്ന് ഇരുപത് കുറച്ചാൽ നമുക്ക് നൂറ്റി എൺപതാണ് കിട്ടുക. അപ്പൊ ഇവിടെ നമുക്ക് കൊടുത്തു നോക്കാം. ഇരുപത് എന്നുള്ളിടത്ത് പത്ത് കൊടുക്കുക. അപ്പൊ രണ്ട് പത്ത് ഇരുപതാണ്. അപ്പൊ നൂറ്റി ഇരുപത് പ്ലസ് ഇരുപത്, നൂറ്റി ഇരുപത് പ്ലസ് ഇരുപത് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്. അപ്പൊ ഇവിടെ നോക്കൂ, പി പത്ത് രൂപയായാൽ എന്താണ് സംഭവിക്കുന്നത്? പത്ത് രൂപയായാൽ ഇവിടെ ചോദനത്തിന്റെ അളവ് നൂറ്റി എൺപത്, ഇവിടെ സപ്ലൈയുടെ അളവ് നൂറ്റി നാൽപ്പത്. അപ്പൊ നൂറ്റി എൺപതും നൂറ്റി നാൽപ്പതും തുല്യമല്ല. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? നൂറ്റി നാൽപ്പതിനേക്കാൾ കൂടുതലാണ് നൂറ്റി എൺപത്. അതായത് ഇവിടെ ചോദനമാണ് കൂടുതലുള്ളത്. അപ്പൊ ചോദനം കൂടുതലായാൽ നമുക്കറിയാം അധിക ചോദനമായിരിക്കും. അതായത് ഇവിടെ ഉണ്ടാകുന്ന സംഭവം അധിക ചോദനം. അപ്പൊ ക്യൂ ഡി വലുതാണ്, ഈ തുറന്നിരിക്കുന്ന ഭാഗം വലുതാണ് ഏതിനേക്കാൾ? ക്യു എസിനേക്കാൾ. അതായത് സപ്ലൈയുടെ അളവിനേക്കാൾ ഡിമാൻഡിന്റെ അളവ് ഇവിടെ കൂടുതലാണ്. അപ്പൊ പത്ത് രൂപയായി മാറിയാൽ, അതായത് ഇരുപത് രൂപയിൽ നിന്ന് കുറഞ്ഞ് പത്ത് രൂപയായി മാറുമ്പോൾ ഇവിടെ ഡിമാൻഡിന്റെ അളവ് നൂറ്റമ്പത് എന്ന് കിട്ടുന്നു, സപ്ലൈയുടെ അളവ് നൂറ്റി നാൽപ്പത് എന്ന് കിട്ടുന്നു. അപ്പൊ ഇവിടെ ഉണ്ടായിരിക്കുന്നത് അധിക ചോദനമാണ്, അധിക ചോദനം. ഇനി നമുക്കൊന്ന് വില കൂട്ടി നോക്കാം. അതായത് ഇരുപത് രൂപയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ആ ഇരുപത് രൂപ നമുക്കൊന്ന് ഇനി നാൽപ്പത് രൂപയാക്കി മാറ്റിയാൽ, പി നാൽപ്പത് രൂപയാക്കിയാൽ എന്താ സംഭവിക്കുന്നത് നോക്കാം. അപ്പൊ ഇവിടെ പത്ത് എന്നുള്ളിടത്ത് നമുക്ക് നാൽപ്പത് എന്ന് കൊടുക്കാം. അപ്പൊ രണ്ട് നാൽപ്പത് എൺപത്. അപ്പൊ ഇരുന്നൂറിൽ നിന്ന് എൺപത് കുറച്ചു കഴിഞ്ഞാൽ നമുക്ക് നൂറ്റി ഇരുപത് കിട്ടും. അപ്പൊ ഇവിടെ പത്ത് എന്നുള്ളിടത്ത് നമ്മൾ നാൽപ്പതാണ് കൊടുക്കുന്നത്. അപ്പൊ നൂറ്റി ഇരുപത് പ്ലസ് രണ്ട് നാൽപ്പത് എന്ന് പറയുന്നത് എൺപതാണ്. അപ്പൊ നൂറ്റി ഇരുപതും എൺപതും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ് ലഭിക്കും, ഇരുന്നൂറ്. അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നോക്കൂ. വില ഇരുപത് രൂപയിൽ നിന്ന് നാൽപ്പത് രൂപയാക്കി മാറ്റിയപ്പോൾ ഇവിടെ ഡിമാൻഡ് കിട്ടുന്നത് നൂറ്റി ഇരുപതാണ്, ഇവിടെ സപ്ലൈ കിട്ടുന്നത് ഇരുന്നൂറാണ്. അപ്പൊ ഡിമാൻഡിനേക്കാളും കൂടുതലാണ് സപ്ലൈ. അപ്പൊ ഇവിടെ നമുക്കറിയാം അധിക സപ്ലൈ ആണ്, അതായത് എക്സസ് സപ്ലൈ ആണ്. നേരത്തെ അധിക ചോദനമായിരുന്നെങ്കിൽ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് അധിക പ്രധാനമാണ്, അതായത് എക്സസ് സപ്ലൈ ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് എഴുതല് ക്യൂ ഡി ഇത് ചെറുതാണ്, ക്യു എസ് ആണ് വലുത്, അതായത് തുറന്നിരിക്കുന്ന ഭാഗമാണ് വലുത്. അപ്പൊ ഇവിടെ എക്സസ് സപ്ലൈ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നമുക്ക് ഓരോ ചോദ്യത്തിൽ നിന്നും നമുക്ക് സന്തുലിത വിലയും സന്തുലിത അളവും അതുപോലെ തന്നെ അധിക പ്രദാനവും അധിക ചോദനവും ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്കിനി ഒരു ഉദാഹരണം കൂടെ നോക്കാം. ഇവിടെ ബോർഡിൽ രണ്ട് ചോദ്യം കൊടുത്തിരിക്കുന്നു. ഒന്നാമത് ക്യൂ ഡി സമം നൂറ് മൈനസ് പി, ക്യു എസ് സമം ഇരുപത് പ്ലസ് പി. ഇവിടെ സന്തുലിത വിലയും സന്തുലിത അളവും അധിക ചോദനവും അധിക പ്രദാനവും കണ്ടുപിടിക്കുക. ഇവിടെ അധിക ചോദനവും അധിക പ്രദാനവും കണ്ടുപിടിക്കണമെങ്കിൽ വിലയിൽ നമ്മൾ മാറ്റപ്പെടുത്തിക്കൊണ്ടാണ് അധിക പ്രദാനവും അധിക ചോദനവും കണ്ടുപിടിക്കേണ്ടത്. ഇനി ഇവിടെ നോക്കാം, ക്യൂ ഡി സമം നാൽപ്പത് മൈനസ് പി, ക്യു എസ് സമം മുപ്പത് പ്ലസ് പി. ഇവിടെ സന്തുലിത വിലയും സന്തുലിത അളവും കണ്ടുപിടിക്കുക. ഇനി ഈ ചോദ്യത്തിൽ വില തന്നതിന് ശേഷം വില പത്ത് രൂപ കൂടുകയും പത്ത് രൂപ കുറയുകയും ചെയ്തുകൊണ്ട് നമുക്ക് എക്സസ് ഡിമാൻഡും അതുപോലെ തന്നെ എക്സസ് സപ്ലൈയും കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ അങ്ങനെ ചോദ്യത്തിൽ തന്നിട്ടില്ല. ഇവിടെ തന്നിരിക്കുന്നത് ഈ അളവ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് സന്തുലിത വിലയും സന്തുലിത അളവുമാണ്. അപ്പൊ ആദ്യം നമുക്ക് ഒന്നാമത്തെ ചെയ്ത് നോക്കാം, നൂറ് മൈനസ് പി. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സന്തുലിത അളവ് എന്ന് പറയുന്നത് ക്യൂ ഡി സമം ക്യു എസ് എന്നുള്ളതാണ്. അപ്പൊ നൂറ് മൈനസ് പി, നൂറ് മൈനസ് പി സമം ഇരുപത് പ്ലസ് പി. ഇവിടെ മൈനസ് പിയെ സമത്തിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോവുക, അതുപോലെ ഇരുപതിനെ ഇങ്ങോട്ടും കൊണ്ടുവരിക. അപ്പൊ നൂറ് മൈനസ് ഇരുപത് സമം പി പ്ലസ് പി. ഇവിടെയുള്ള പി ആദ്യം എഴുതുക, മൈനസ് പിനെ അപ്പുറത്ത് കൊണ്ടുപോകും പ്ലസ് പി ആവും. അപ്പൊ പി പ്ലസ് പി എന്ന് പറയുന്നത് രണ്ട് പി ആണ്. ഇപ്പൊ നൂറിൽ നിന്ന് ഇരുപത് കുറച്ചാൽ നമുക്ക് എൺപത് കിട്ടും. അപ്പൊ രണ്ട് പി സമം എൺപതാണ്. അപ്പൊ ഒരു പി സമം എൺപത് ബൈ രണ്ട്, എൺപത് ബൈ രണ്ട് എന്ന് പറയുമ്പോൾ നാൽപ്പത്. അപ്പൊ ഇവിടെ നമുക്ക് സന്തുലിത വില നാൽപ്പത് എന്ന് കിട്ടി. ഇനി നമുക്ക് സന്തുലിത അളവ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഈ പിയുടെ സ്ഥാനത്ത് നാൽപ്പത് കൊടുത്താൽ മതി. അപ്പൊ നൂറ് മൈനസ് പി എന്നുള്ളിടത്ത് നാൽപ്പത് കൊടുത്താൽ നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ നൂറിൽ നിന്ന് നാൽപ്പത് കുറച്ചാൽ നമുക്കറിയാം അറുപത്. ഇതാണ് സന്തുലിത അളവ്. അതിനി ഇവിടെ കൊടുത്താലും നമുക്ക് അത് തന്നെയാണ് കിട്ടുക. അതായത് ഇരുപത് പ്ലസ് പി ആണ് നേരത്തെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇരുപത് പ്ലസ് പി എന്നുള്ള സ്ഥാനത്ത് നാൽപ്പത് കൊടുത്താൽ ഇവിടെ നമുക്ക് അളവ് കിട്ടും. ഇത് ഡിമാൻഡിന്റെ അളവാണ്, ഇത് ചോദന, ഇത് സപ്ലൈയുടെ അളവാണ്. അപ്പൊ രണ്ടിന്റെയും അളവ് ഇവിടെ തുല്യമായി കഴിഞ്ഞു. അപ്പൊ പി നാൽപ്പതാണ്. ഈ നാൽപ്പതിൽ നമ്മൾ കൂട്ടുകയും കുറക്കുകയും ചെയ്താൽ നമുക്ക് എക്സസ് ഡിമാൻഡും എക്സസ് സപ്ലൈയും കിട്ടും. അത് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടില്ല, വേണമെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാം. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ ക്യൂ ഡി സമം ക്യു എസ് ആദ്യം ഇങ്ങനെ എഴുതി വെക്കുക. ക്യൂ ഡി സമം ക്യു എസ് എന്ന് എഴുതുക. ക്യൂ ഡി എന്ന് പറയുന്നത് നാൽപ്പത് മൈനസ് പി, ക്യു എസ് എന്ന് പറയുന്നത് മുപ്പത് പ്ലസ് പി. ഇവിടെ നാൽപ്പത് എന്ന് എഴുതുക, മുപ്പത് എന്നുള്ളതിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ മൈനസ് മുപ്പത് എന്നായി മാറും. ഇവിടെയുള്ള പി എഴുതുക, മൈനസ് പിനെ സമത്തിന്റെ പുറത്ത് കൊണ്ടുപോകുമ്പോൾ പ്ലസ് പി എന്നായി മാറും. അപ്പൊ പിയും പിയും കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പി എന്ന് കിട്ടും. ഇവിടെ നാൽപ്പതിൽ നിന്ന് മുപ്പത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പത്ത് എന്ന് കിട്ടും. അപ്പൊ രണ്ട് പി സമം പത്താണ്. അപ്പൊ തിരിച്ചെഴുതുന്നു, രണ്ട് പി സമം പത്ത്. അപ്പൊ പി സമം പത്ത് ബൈ രണ്ട്. പത്ത് ബൈ രണ്ട് എന്ന് പറയുമ്പോൾ അഞ്ച്. ഇവിടെ സന്തുലിത വില അഞ്ചാണ്. ഇനി ഇത് ഏതെങ്കിലും ഒരു സമവാക്യത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സന്തുലിത അളവ് കിട്ടും. അതായത് നാൽപ്പത് മൈനസ് പി എന്നുള്ളതാണ്. അപ്പൊ നാൽപ്പത് മൈനസ് പി എന്ന് പറയുന്നത് അഞ്ച്. നാൽപ്പതിൽ നിന്ന് അഞ്ച് കുറച്ചാൽ മുപ്പത്തി അഞ്ച്. ഇനി വേണമെങ്കിൽ ഇവിടെ കൊടുത്താൽ അത് തന്നെയാണ് കിട്ടുക. മുപ്പത് പ്ലസ് പി എന്നുള്ളതാണ്. അപ്പൊ മുപ്പത് പ്ലസ് അഞ്ച് സമം മുപ്പത്തി അഞ്ച്. അപ്പൊ ഇവിടെ രണ്ട് നമുക്ക് മുപ്പത്തി അഞ്ച്, അതായത് സന്തുലിത അളവ് കിട്ടിയിരിക്കുന്നു. ഇവിടെ സന്തുലിത അളവ് അറുപതാണ്, അവിടെ മുപ്പത്തി അഞ്ചാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സന്തുലിത വിലയും സന്തുലിത അളവും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വിലയിൽ മാറ്റപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് എക്സസ് ഡിമാൻഡും അതുപോലെ തന്നെ എക്സസ് സപ്ലൈയും കിട്ടും. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും thank you.